ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഇന്ന് ക്വിക്ക് ക്വിസിന്റെ മൂന്നാം ഭാഗമാണ്, ആറല്ല മൂന്നാം ഭാഗം.
3 3 3.
നമ്മുടെ ഇന്നത്തെ ലൊക്കേഷനെ കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ. ഇത് ഞങ്ങളുടെ ടെന്നീസ് കോർട്ട്, ഞങ്ങളുടെ പാർക്കിലെ ടെന്നീസ് കോർട്ടിലാണ് ഇന്നത്തെ ഞങ്ങളുടെ ക്വിക്ക് ക്വിസ് വീഡിയോ.
ഫ്ലാറ്റിലെ ടെന്നീസ് കോർട്ട്.
ഇച്ചിരി ഇരുട്ടൊക്കെ ആയി തുടങ്ങി, എങ്കിലും നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം, ഒരുപാട് വൈകിക്കണ്ട അല്ലേ?
സാരമില്ല.
അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ
ഒന്നാമത്തെ ചോദ്യം ചോദിക്കുന്നത് നിബിയാണ്.
നിബിൻ, ഞാൻ തന്നെ ഒരു സിമ്പിൾ ക്വസ്റ്റ്യനിൽ നിന്ന് തന്നെ തുടങ്ങാം. എനിക്കറിയേണ്ടത് ഒരു മലയാള കവിയെ കുറിച്ചാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, തിരുവിതാംകൂർ നിയമസഭയിൽ അംഗമായ ആദ്യത്തെ മലയാള കവിയാണ് ഈ പറയുന്ന വ്യക്തി. 1913-ലാണ് അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമാകുന്നത്, 1913-ല്. അതെല്ലാം കഴിഞ്ഞ് 10 വർഷം കഴിഞ്ഞ് 1923-ൽ കൊല്ലം മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം വീണ്ടും മത്സരിക്കുന്നുണ്ടെങ്കിലും ആ സമയം അദ്ദേഹം പരാജയപ്പെടുന്നു. ക്വസ്റ്റ്യൻ സിമ്പിൾ, ആരാണ് തിരുവിതാംകൂർ നിയമസഭയിൽ അംഗമായ ആദ്യത്തെ മലയാള കവി? അദ്ദേഹം കവിയാണ്, ഒരു വ്യവസായി കൂടിയാണ്. അപ്പോൾ വ്യവസായിയായ കവി, അതാണ് ഒരു ക്ലൂ ആണത്.
യെസ്, ഭയങ്കര ഫേമസ് ആയിട്ടുള്ള കവിയാണ്, വ്യവസായിയായ കവി.
അപ്പം നിയമസഭയിൽ അംഗമായ ആദ്യത്തെ മലയാള കവി ആര്?
ഇദ്ദേഹത്തിന് റോഡ് ഫാക്ടറി ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ? അത് പറഞ്ഞോട്ടെ, സാരമില്ല.
ആയിക്കോട്ടെ,
നമ്മുടെ മിഠായി ചോദ്യത്തിലൊക്കെ വന്നിട്ടുള്ള ചോദ്യമാണ്, അതാണ്.
അതാ പറഞ്ഞേ, കൂടുതൽ ക്ലൂ കൊടുക്കണ്ട, സിമ്പിളായി പോകും.
അപ്പൊ ഇനി രണ്ടാമത്തെ ചോദ്യം ഞാൻ. എന്റെ രണ്ടാമത്തെ ചോദ്യം, ഇന്ത്യ ഇന്നാണല്ലോ നമ്മുടെ റിപ്പബ്ലിക് ദിനം.
അതെ അതെ,
ഇന്ത്യ സ്വതന്ത്രമായിട്ട് 500-ലധികം നാട്ടുരാജ്യങ്ങൾ ഉണ്ടായിരുന്നൊരു സ്ഥലമാണ് ഇന്ത്യ.
യെസ്,
ഇന്ത്യയിലെ എല്ലാ നാട്ടുരാജ്യങ്ങളിലെയും സർദാർ വല്ലഭായ് പട്ടേലിന്റെയും VP മേനോന്റെ ഒക്കെ നേതൃത്വത്തിൽ എല്ലാവരും കൂടി ആ നാട്ടുരാജ്യങ്ങളെല്ലാം സംയോജിപ്പിച്ച് ഇന്ത്യയാക്കി മാറ്റി.
നാട്ടുരാജ്യ സംയോജനം. അത് ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ച് അങ്ങനെ വരുമ്പോൾ ഒരുപാട് നാട്ടുരാജ്യങ്ങളെ പാകിസ്ഥാനിലേക്ക് പോകാതിരിക്കാൻ ഇന്ത്യ മഹാരാജ്യത്തുള്ള ആ നാട്ടുരാജ്യങ്ങളൊക്കെ ഇന്ത്യയെ തന്നെ നിലനിർത്താൻ വേണ്ടിയായിരുന്നു വാപ്പാല പങ്കുണ്ണി മേനോനും സർദാർ വല്ലഭായ് പട്ടേലും ഈ ഒരു മിഷന് തുനിഞ്ഞിറങ്ങിയത്.
എല്ലാ രാജ്യങ്ങളിലൊക്കെ ആക്കി തുടങ്ങിയെങ്കിലും അതിലെ നമ്മുടെ ഏറ്റവും വലിയ നാട്ടുരാജ്യമായിരുന്ന ഹൈദരാബാദ്. അവർ മാത്രമല്ല വേറെ രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു. നമുക്കിപ്പോ ഹൈദരാബാദ് ചെറിയൊരു പ്രശ്നം കാണിച്ചു. അവിടുത്തെ നിസാം പറഞ്ഞു, ഞങ്ങൾ സ്വതന്ത്രമായിട്ട് നിന്നോളാം, ഞങ്ങൾക്ക് ഇന്ത്യയുടെ ഒന്നും ഭാഗമാകണ്ട.
ഹൈദരാബാദ് ഭരിക്കുന്നത് നിസാമ.
അപ്പൊ ഞങ്ങള് പറഞ്ഞു, ഞങ്ങള് സ്വതന്ത്രമായിട്ട് നിന്നോളാം, ഇന്ത്യയുടെ കൂടെ ഒന്നും ഞങ്ങൾ ചേരുന്നില്ലെന്ന്. പക്ഷെ അവിടുത്തെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ ചേരണമായിരുന്നു. നിസാമിന് ചേരണ്ട, പക്ഷെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ ചേരണമായിരുന്നു.
അക്കാലം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ സമരത്തിന്റെ സമയമാണ്.
എല്ലാരും
അതെ, അവിടെയുള്ള നാട്ടുരാജ്യത്തിലുള്ള ജനങ്ങളെല്ലാവരും ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ച് ഒന്നിച്ച് ജീവിക്കാനൊക്കെയാണ് പ്രവർത്തിച്ചത്.
എന്റെ ചോദ്യം
സോറി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്റെ ചോദ്യം. അപ്പോ ജനങ്ങൾക്ക് എല്ലാവർക്കും എന്തായിരുന്നു? ഇന്ത്യയുടെ കൂടെ ചേരണമായിരുന്നു. പക്ഷെ നിസാമിന് അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ നിസാമിന് ചേരണ്ട. ഈ ജനങ്ങൾ എന്ത് ചെയ്തു? അപ്പോ വലിയൊരു സമരം പുറപ്പെടുവിച്ചു. ആ സമരത്തെ അടിച്ചൊടുക്കാൻ വേണ്ടി നിസാം ഒരു കൂലിപ്പട ഉണ്ടാക്കി. ആ പടയ്ക്ക് ഒരു പേരുണ്ട്, സ്പെഷ്യൽ പേരുണ്ട്. ആ പേര് എന്താണെന്നാണ് ചോദ്യം.
ഒരു അർദ്ധ സൈനിക വിഭാഗം അല്ലേ?
യെസ്, ഒരു സൈനിക വിഭാഗമാണത്. ഒരു കാര്യം കൂടി, ഇപ്പോ ബംഗ്ലാദേശിലൊക്കെ വലിയ വലിയ കലാപങ്ങൾ നടക്കുകയാണ്. ഈ കലാപമൊക്കെ ആയിട്ട് ചെറിയൊരു ബന്ധമുള്ള പേരാണിത്. ഇപ്പോ ഷെയ്ഖ് ഹസീന ജനങ്ങളൊക്കെ ഇങ്ങനെ വിളിച്ചെന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ എന്താണ് ആ പേര്, ആ സൈനികരുടെ പേരെന്താണെന്നാണ് ചോദിക്കുന്നത്.
ആണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. എങ്കിൽ ഞാൻ എന്റെ ചോദ്യം ഏത് ഓക്കെ, അല്ലല്ല, ഒരു മിനിറ്റ്.
മൂന്നാമത്തെ ഓർമ്മയില്ലെങ്കിൽ
നിഷാൻ, ബഹിരാകാശത്ത് ആദ്യമായി എത്തിയ മൃഗം ഏതാ?
അത് ലൈക്ക എന്ന പട്ടിക്കുട്ടി,
ലൈക്ക എന്ന പട്ടിക്കുട്ടിയാണ് ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ മൃഗം. നമ്മളത് പരീക്ഷകൾക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ പാഠപുസ്തകങ്ങളിലൊക്കെ നമ്മൾ പഠിക്കാറുള്ളതാണ് ലൈക്ക എന്ന മൃഗം പോയി. അപ്പൊ നമ്മളത് ഒരുപാട് ആഘോഷിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആദ്യം ഒരു മൃഗമൊക്കെ നമ്മൾ ബഹിരാകാശത്തേക്ക് അയച്ചു, ഒരു ജീവൻ, ആദ്യമായ ഒരു ജീവനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നു.
ഒരു ജീവൻ അല്ലെ, ഒരു ജീവൻ.
അത് നമ്മൾ ഒരുപാട് ആഘോഷിച്ചിട്ടുണ്ട്, ഒരുപാട് മത്സരങ്ങൾക്ക് വേണ്ടിയൊക്കെ പഠിച്ചൊരു സംഭവമാണ്. എന്നാൽ ഈ ഒരു നേട്ടം നമ്മൾ ആഘോഷിക്കുന്നു എന്നതിലുപരി അതിന് പിന്നിൽ നടന്ന പ്രവർത്തനങ്ങൾ, ബഹിരാകാശ യാത്രയ്ക്ക് വേണ്ടി ആ ഒരു പട്ടിക്കുട്ടിയെ, ആ ഒരു നായയെ എങ്ങനെയാണ് ട്രെയിൻ ചെയ്തത്, അത് കടന്നുപോയ ആ ഒരു ട്രെയിനിങ് സെഷൻ, അതിന്റെ ദുരിതങ്ങൾ, അതിന്റെ പ്രശ്നങ്ങൾ,
ആ നായ അനുഭവിച്ച സങ്കടങ്ങൾ,
അത് അനുഭവിച്ച സങ്കടങ്ങൾ, അതെന്തൊക്കെയാണെന്ന് വിവരിക്കുന്ന, അതെല്ലാം നമുക്ക് മനസ്സിലാക്കി തരുന്ന, അതായത് ഒരു ബുക്കുണ്ട്, ഒരു മലയാളം നോവൽ.
നോവൽ. അപ്പോ അത് സയൻസ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട്, എന്നാലും
അത് തന്നെ. അത് ആ പുസ്തകം വായിക്കുമ്പോൾ ഒരു ഭാഗത്ത് ഈ ഒരു നേട്ടം മനുഷ്യന് കൈവരിച്ചത് നമ്മൾ ആഘോഷിക്കുമ്പോൾ, മറുവശത്ത് ആ ഒരു നായയുടെ കാര്യം ഓർത്ത് നമുക്ക് ആ ഒരു നായ കടന്നു പോകേണ്ട വിഷമങ്ങൾ ഓർത്ത് സങ്കടപ്പെടുന്നതും ഉണ്ടാവുന്നു. ആ ഒരു നോവൽ ഏതാണ്?
അതിന്റെ പേര് ലൈക്ക.
അതെ, ആ നോവലിന്റെ പേര് ലൈക്ക എന്ന് തന്നെയാണ്. ആരാണ് ആ ലൈക്ക എന്ന നോവലിലൂടെ ലൈക്ക എന്ന പട്ടിക്കുട്ടിയുടെ കഥ, ജീവിതം നമുക്ക് പറഞ്ഞു നൽകുന്നത്?
ഈ നോവൽ.
അതാണ് ചോദ്യം. ആരാണ് ലൈക്ക എന്ന ബുക്കിന്റെ രചയിതാവ്? അതിനുവേണ്ടിയാണ് ആ ഒരു ബിൽഡപ്പ് ഇട്ടത്. അത്രേ ഉള്ളൂ.
യെസ്, ആ ബിൽഡപ്പ് ഇട്ടത്. ഇനി എന്റെ അതായത് നാലാമത്തെ ചോദ്യം. ഈ അടുത്താണ് ന്യൂയോർക്കിന്റെ മേയറായി മറ്റാരുമല്ല സൊഹ്റാൻ മംദാനി ചുമതലയേറ്റത്. അദ്ദേഹത്തിന്റെ പ്രത്യേകത, അദ്ദേഹം ഒരു ലെഫ്റ്റിസ്റ്റ് ആണ്, ഇടതുപക്ഷത്തിന്റെ ഒരു ചായമുള്ള ഒരു വ്യക്തിയാണ് സൊഹ്റാൻ മംദാനി.
അതെ,
കൂടെ അദ്ദേഹം ഒരു ഇന്ത്യൻ വംശജനാണ്. നമുക്ക് ഒരുപാട് പ്രൗഡ് ആയിട്ടുള്ള ഒരു മൊമെന്റ് ആയിരുന്നു സൊഹ്റാൻ മംദാനി ന്യൂയോർക്കിന്റെ മേയറായപ്പോൾ. ഈ സൊഹ്റാൻ മംദാനിയുടെ പ്രത്യേകത, അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിന്റെ അമ്മ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഇന്ത്യൻ സംവിധായകയാണ്. ഫേമസ് ആയിട്ടുള്ള കുറെ സിനിമകൾ ഡയറക്ട് ചെയ്തിട്ടുള്ള ഒരു ഇന്ത്യൻ സംവിധായകയാണ് സൊഹ്റാൻ.
നമ്മൾ ഇന്ത്യക്കാർക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു വനിത,
അപ്പോ അത്ര ഫേമസ് ആയിട്ടുള്ള ഒരു സംവിധായികയാണ് സൊഹ്റാൻ മംദാനിയുടെ അമ്മ. ആരാണ് സൊഹ്റാൻ മംദാനിയുടെ അമ്മ അഥവാ നമ്മുടെ ഈ ഫേമസ് ആയിട്ടുള്ള സംവിധായക എന്നതാണ് നമ്മുടെ ഇന്നത്തെ നാലാമത്തെ ചോദ്യം.
ഇന്ത്യൻ. നാലാമത്തെ ചോദ്യം കഴിഞ്ഞു.
ഇനി അഞ്ചാമത്തെ മറന്നുപോയി കാണും.
അഞ്ചാമത്തെ ചോദ്യം. അത് കുഴപ്പമില്ല, ഞാൻ എന്റെ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കാം.
എന്റെ ചോദ്യം
അല്ലല്ല, എന്റെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചേക്കാം.
മറ്റേ ഇത് ചോദിക്കണം, നിയമസഭയുടെ
ആ, അത് ചോദിക്കാം. ഓക്കെ, അത് ചോദിക്കാം. 1952 വർഷം, 1952 അന്നാണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതിനെക്കുറിച്ചുള്ള പല കാര്യങ്ങളൊക്കെ നമ്മുടെ പല വീഡിയോകളിലുമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. ചോദ്യത്തിലേക്ക് തന്നെ കടക്കാം.
1900
1952 ആ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനമുണ്ടായിരുന്ന മണ്ഡലം ഏതാണ്? ശ്രദ്ധിക്കുക, സംസ്ഥാനമല്ല, ജില്ലയല്ല, മണ്ഡലം.
മണ്ഡലം
ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനമുള്ള മണ്ഡലം.
മണ്ഡലം മണ്ഡലം
അതെ, അതെ, മണ്ഡലം. ഈ ക്വസ്റ്റ്യൻ ചോദിക്കാനൊരു പ്രത്യേക കാരണം ഞങ്ങളെ സംബന്ധിച്ചുണ്ട് അല്ലേ? ഒന്നാ കാര്യം അറിഞ്ഞിരിക്കണം, പിന്നീട് ആ ഉത്തരം പറയുമ്പോൾ എന്താണ് കാര്യമെന്ന് മനസ്സിലാകും, ആ ഉത്തരത്തിൽ നിന്ന് മനസ്സിലാകും.
എന്തായിരുന്നു? ഓക്കെ,
അപ്പം ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം ആ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് രേഖപ്പെടുത്തിയ മണ്ഡലം.
ഇനി എന്റെ ചോദ്യം, ഇതൊരു കുസൃതി ചോദ്യമാണ്. അപ്പോ ചോദിക്കാം, അതില്ലാതൊരു
അതില്ലാതൊരു ഇതില്ലല്ലോ അല്ലെ? കടങ്കഥകളോ കുസൃതി ചോദ്യവും ഇല്ലാതെ ഒരു ക്വിക്ക് ക്വിസ് ഇല്ലല്ലോ.
ക്വിസ് ഇല്ലല്ലോ. നഗരങ്ങളുണ്ട്, വീടുകളില്ല. നഗരങ്ങളുണ്ട് പക്ഷെ വീടുകളില്ല. കുന്നുകളുണ്ട് പക്ഷെ മരങ്ങളില്ല. കുന്നുകളുണ്ട്, അല്ല, കുന്നുകളല്ല, മലകളുണ്ട് പക്ഷെ മരങ്ങളില്ല. ഇനി എന്തുണ്ട്? പുഴകളുണ്ട് പക്ഷെ വെള്ളമില്ല. പുഴകളുണ്ട് പക്ഷെ വെള്ളമില്ല. ഇതാണ് ഈ കടങ്കഥ. ഒരു വെറൈറ്റി.
ആരാണ് ഞാൻ?
ആരാണ് ഞാൻ? എന്നിൽ നഗരങ്ങളുണ്ട് പക്ഷെ വീടില്ല. മലകളുണ്ട് പക്ഷെ മരങ്ങളില്ല.
മരങ്ങളില്ല.
പുഴയുണ്ട് പക്ഷെ വെള്ളമില്ല. വെള്ളമില്ലാത്ത പുഴയുള്ള സംഭവമാണിത്. സംഭവമാണ് ഇത്. എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
എന്താണ്? ആരാണ് ഞാൻ?
ആരാണ് ഞാൻ?
ആരാണ്?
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 നിബിനല്ല, ഇത് നിബിൻ.
ഓക്കെ, അതാണ്. ഇപ്പൊ എത്ര ചോദ്യം നിഷാൻ?
നമ്മള് 6 ചോദ്യമായി.
6 ചോദ്യം.
ആ, ഇനി last and final question 7.
Last and final question, എന്റെ ക്വസ്റ്റ്യൻ.
യെസ്,
ആ ക്വസ്റ്റ്യൻ ഏതാണെന്ന് സത്യസന്ധമായി പറഞ്ഞാൽ ഞാൻ മറന്നുപോയി.
നീ മറന്നുപോയിരിക്കും.
അപ്പൊ അതൊന്ന് നോക്കിയിട്ട് വരാം.
ഞാൻ മാർച്ച്
നോക്കിടാ.
അയച്ചോക്കെ.
ഓക്കെ ഓക്കെ, ആ കിട്ടി കിട്ടി കിട്ടി.
ഗൈസ് ക്വസ്റ്റ്യൻ സെറ്റ് ആയിട്ടുണ്ട്.
വാ, അങ്ങോട്ട് പോവാ, നമുക്ക് തിരിച്ച് ലൊക്കേഷൻ. ഓക്കെ, എന്റെ ക്വസ്റ്റ്യൻ ഇന്ത്യയിലെ 4 സംസ്ഥാനങ്ങളെ കുറിച്ചാണ്. ആ 4 സംസ്ഥാനങ്ങൾക്കും ചേർന്നുകൊണ്ട് ആ 4 സംസ്ഥാനങ്ങളെയും കണക്കിലാക്കിക്കൊണ്ടുള്ള ഒരു വിളിപ്പേരുണ്ട്.
സെവൻ സിസ്റ്റേഴ്സ് എന്നൊക്കെ പോലെ.
അതുപോലെ തന്നെ ബീമാരു സംസ്ഥാനങ്ങൾ. ഓക്കെ, ബീമാരു സംസ്ഥാനങ്ങൾ, 4 സംസ്ഥാനങ്ങളാണ് ഈ ബീമാരു സംസ്ഥാനങ്ങൾ എന്നറിയപ്പെടുന്നത്.
ഭീമാരു
അതിന് കാരണം അവര് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ്. പക്ഷെ അവിടെ ജനസംഖ്യാ വളർച്ച കൂടുതലുമായിരിക്കും. അപ്പം അവിടെ അതിനനുസരിച്ചുള്ള ഒരുപാട് പ്രശ്നങ്ങൾ, പട്ടിണി, അതെല്ലാം നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളാണ്
ഭീമാരു വലിയ സംസ്ഥാനങ്ങളാണ്, ജനസംഖ്യ കൂടിയതാണ്, പക്ഷെ ദാരിദ്ര്യത്തിലും പെട്ടിരിക്കുന്നു.
ഈ ബീമാരു സംസ്ഥാനങ്ങൾ. അതാണ് അവിടെ സാമ്പത്തിക വളർച്ച കുറവാണ്, പക്ഷെ ജനസംഖ്യാ വളർച്ചയ്ക്ക് ഒരു കുറവുമില്ല.
ഇപ്പൊ ജനസംഖ്യ എന്നൊക്കെ കേൾക്കുമ്പോ അതില് ഇതൊക്കെ ഓർമ്മ വരും.
ആ ഓക്കെ, അപ്പൊ ആ ഏതാണ് ബീമാരു എന്നറിയപ്പെടുന്ന ആ 4 സംസ്ഥാനങ്ങൾ എന്നതായിരുന്നു ഞാൻ മറന്നുപോയ ആ ക്വസ്റ്റ്യൻ. ബീമാരു സംസ്ഥാനങ്ങൾ ഏതൊക്കെ?
അപ്പോ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ക്വിക്ക് ക്വിസിലെ ചോദ്യങ്ങൾ.
ഇനി ഉത്തരങ്ങൾ.
ഇനി നമ്മൾ മെയിൻ ഘട്ടത്തിലോട്ട് കടക്കുകയാണ്. എന്താണ് ഇനി ഉത്തരങ്ങൾ?
അപ്പം ഇപ്പൊ നല്ല ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം പെട്ടെന്ന് തന്നെ നമ്മളെ ക്യാമറയിൽ നിന്നൊക്കെ അപ്രത്യക്ഷമാകുമായിരിക്കും.
ഓ
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉത്തരങ്ങൾ പറയാം. നിഷാൻ, എന്റെ ക്വസ്റ്റ്യൻ ആയിരുന്നു ആദ്യത്തെ.
നീ പറ. ആ നമ്മുടെ
ഓക്കെ, ആ കവി, തിരുവിതാംകൂർ നിയമസഭാ അംഗമായ ആദ്യ മലയാള കവി, അത് വേറെ ആരുമല്ല, വ്യവസായി കൂടിയായ ഓട് കമ്പനിയുള്ള കുമാരനാശാൻ, മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കുമാരനാശാനാണ് ആദ്യത്തെ ചോദ്യത്തിന്റെ ഉത്തരം.
കുമാരനാശാൻ. രണ്ടാമത്തെ ചോദ്യം അത് ആ
പറഞ്ഞു പറഞ്ഞു.
നിസാമിന്റെ കൂലിപ്പടയുടെ പേരായിരുന്നു. അത് റസാക്കേഴ്സ് എന്നാണ്. റസാക്കേഴ്സ് എന്നാണ് ഈ പേര്. ഷെയ്ഖ് ഹസീന ജനങ്ങളെ റസാക്കേഴ്സ് എന്നൊക്കെ വിളിച്ചിട്ടാണ് ബംഗ്ലാദേശിൽ പ്രശ്നമൊക്കെ ഉണ്ടായത്. അതോർക്ക് റസാക്കേഴ്സ്.
അപ്പൊ ഉത്തരം റസാക്കേഴ്സ്. ഇനി എന്റെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ലേക്ക എന്ന നോവൽ എഴുതിയ ആ സാഹിത്യകാരൻ ആരായിരുന്നു എന്നതായിരുന്നു. അത് VJ James.
James.
അപ്പൊ VJ James ആണ് ആ പുസ്തകം എഴുതിയത്.
ഇനി എന്റെ അടുത്ത ചോദ്യം അതായത് സൊഹ്റാൻ മംദാനിയുടെ അമ്മയുടെ പേരാണ്. അത് മറ്റാരുമല്ല, മീര നായരാണ്. ആരാണ്? മീര നായർ.
മീര നായർ, മിസിസിപ്പി മസാല പോലുള്ള ആ ഒരു പേര് ഇപ്പൊ ഓർക്കുന്നുള്ള പോലുള്ള സിനിമകളൊക്കെ സംവിധാനം ചെയ്ത മീര നായർ
യെസ്, മീര നായർ സൊഹ്റാൻ മംദാനിയുടെ അമ്മ.
അമ്മ. അടുത്ത എന്റെ ക്വസ്റ്റ്യൻ അടുത്തത് ഏതായിരുന്നു?
അയ്യോ, മറ്റേ നിയമസഭ
ആ ഓക്കെ, അതെ, ആ പ്രത്യേകത ഇപ്പൊ പറയാം. അതായത് ഇന്ത്യൻ ആദ്യ തെരഞ്ഞെടുപ്പില് ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം ഉണ്ടായിരുന്ന മണ്ഡലം അത് കോട്ടയമാണ്.
കോട്ടയം
ഞങ്ങളുടെ നാടാണ്, ഞങ്ങളുടെ മണ്ഡലമാണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയത്.
നമ്മുടെ മണ്ഡലമല്ല.
അപ്പം
ഒരു കാര്യമുണ്ട്, നമ്മുടെ മണ്ഡലം ഏറ്റുമാനൂര.
അതെന്തില്ലാട്ടെ, നമ്മുടെ ഈ ജില്ലയാണ് ആദ്യത്തെ മണ്ഡലം.
യെസ്,
ആ.
അയ്യോ,
അപ്പം കോട്ടയമാണ് അന്ന് ഏറ്റവും കൂടുതൽ വോട്ടിംഗ് ശതമാനം രേഖപ്പെടുത്തിയ മണ്ഡലം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്വിക്ക് ക്വിസിലെ അവസാനത്തെ ചോദ്യത്തിന്റെ ഉത്തരം നിഷാൻ പറയും.
അവസാനത്തെ ചോദ്യം.
രണ്ടെണ്ണം, അത് ഭീമാരു സംസ്ഥാനങ്ങളാണ്. ഏതൊക്കെയാണ് ആ സംസ്ഥാനങ്ങൾ? രണ്ട് സംസ്ഥാനങ്ങൾ നീയും രണ്ടെണ്ണം ഞാനും പറയാം.
അത് ഞാൻ അതല്ല അവസാനത്തെ ചോദ്യം.
പിന്നെ ഓ sorry sorry sorry, my mistake, my mistake.
കടങ്കഥ.
പറഞ്ഞു കടങ്കഥ, കടങ്കഥ പറഞ്ഞു.
അവസാനത്തെ ചോദ്യത്തിന് മുമ്പുള്ള ചോദ്യം കടങ്കഥ. അതായത് പട്ടണങ്ങളുണ്ട് പക്ഷെ വീടില്ല,
മലങ്ങളുണ്ടായിട്ടും മരങ്ങളില്ലാത്ത.
പുഴയുണ്ടായിട്ടും വെള്ളമില്ലാത്ത ആ സംഭവം മറ്റൊന്നുമല്ല, മാപ്പാണ്.
അതെ, ഞാനാണ് മാപ്പ്, ഞാനാണ് മാപ്പ്. സ്നേഹിതർക്ക് വഴി നീട്ടി വഴി പറയും സുഹൃത്ത് ഞാൻ മാപ്പ്.
ഞാനാണ് മാപ്പ്.
മാപ്പാണ് ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യന്റെ ഉത്തരം. ഇനി അവസാനത്തെ ഭീമാരു ക്വസ്റ്റ്യൻ.
ലാസ്റ്റ്
ആ ഭീമാരു സംസ്ഥാനങ്ങൾ ആദ്യത്തെ രണ്ടെണ്ണം പറഞ്ഞോളൂ.
ഭീമാരു ബീഹാർ.
ഭീമാരുവിലെ ബി ബീഹാർ, മാ മധ്യപ്രദേശ്,
അടുത്ത നീ പറഞ്ഞ ഭീമാരു അല്ലേ രാജസ്ഥാൻ.
രാജസ്ഥാനാണ് രു. ഏറ്റവും അവസാനത്തെ
രാന്റെ രാകൂട്ടി ഊ ആണല്ലോ.
ഭീമാരു ഉ ഉണ്ടല്ലോ, അത് ഉത്തർപ്രദേശ്. അപ്പൊ ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശാണ് ഭീമാരു എന്നറിയപ്പെടുന്ന ആ നാല് സംസ്ഥാനങ്ങൾ.
യെസ്. അപ്പോ ഇതാണ് നമ്മുടെ ക്വിക്വിസിലെ അവസാനത്തെ ചോദ്യം. പുതിയൊരു ക്വിക്വിസുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും.
ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, വീഡിയോകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം.
ഷെയർ ചെയ്യണം. കൂടാതെ ഇപ്പോൾ ഹൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതും ചെയ്യാതെ ആരും പോകരുത്. അപ്പോൾ ബൈ.
അപ്പൊ ഇന്നത്തെ ഞങ്ങളുടെ ടെന്നീസ് കോർട്ടിൽ നിന്നുള്ള ഇരുട്ടി വൈകിയുള്ള ഈ ക്വിക്ക് ക്വിസ് ഇവിടെ അവസാനിക്കുന്നു. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണുന്നവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിശാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിബിൻ.